ഹായ്, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജിസ്മോൾ ചേച്ചിയുടെയും മക്കളുടെയും മരണം എന്നെ വളരെയധികം വേദനിപ്പിച്ചിരുന്നു. നമ്മളെന്നും രാവിലെ ഉണരുന്നത് സ്വയം ജീവനൊടുക്കുന്ന വാർത്ത കേട്ടിട്ടാണ്. കുറേ നാളുകളായി അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിലേക്ക് വരുന്നതും ഈ ഭൂമി വിട്ടു പോകുന്നതും നമ്മൾ ഒറ്റയ്ക്കാണ്. ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഭർത്താക്കന്മാരോ നമ്മുടെ മക്കളോ നമ്മുടെ കൊളീഗ്സോ നമ്മുടെ കൂട്ടുകാരോ ഒന്നും ഉണ്ടായിട്ടല്ല, അവരുടെ കൂടെ ഒന്നല്ല നമ്മൾ ഈ ലോകം വിട്ടു പോകുന്നത് പോകുന്നതും ഈ ലോകത്തിലേക്ക് വരുന്നതും. ആ ഒരു സത്യം നമ്മളെപ്പോഴും നമ്മുടെ ഊണിലും ഉറക്കത്തിലും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു പച്ചയായ സത്യമാണ്. ആ ഒരു സത്യം മനസ്സിലാക്കിയാൽ പിന്നെ ഒരിക്കലും നമ്മുടെ ഈ ലോകത്ത് നമ്മൾക്കെതിരെയുള്ള ഏത് അതിക്രമങ്ങൾ വന്നാലും, നമ്മുടെ വീട്ടിൽ നിന്നായാലും നമ്മുടെ ബന്ധു വീട്ടിൽ നിന്നായാലും നമ്മുടെ ഭർത്താ ഭർത്തൃ വീട്ടിൽ നിന്നായാലും നമ്മുടെ കൊളീഗ്സിൻ്റെ അടുത്തു നിന്നായാലും നമ്മുടെ കൂട്ടുകാരുടെ അടുത്തു നിന്നായാലും എത്ര അകറ്റി നിർത്തൽ അല്ലെങ്കിൽ എത്ര നമ്മൾ ഒറ്റപ്പെടൽ അനുഭവിച്ചാലും നമ്മൾക്ക് ഈ ലോകത്തു നിന്ന് പോകാൻ നമ്മൾക്ക് തോന്നില്ല. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തോൽവികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഒരു പക്ഷെ നമ്മൾ പഠിക്കണ സമയത്ത് നമ്മൾ തോറ്റിട്ടുണ്ടാവും. നമ്മുടെ പ മത്സര പരീക്ഷകൾ പരീക്ഷകളിൽ ചിലപ്പോൾ നമ്മൾ തോറ്റുപോയിട്ടുണ്ടാവും. നമ്മൾ ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ വൈകിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു കല്യാണം കഴിച്ച യുവതികളാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുക നമ്മുടെ ഭർത്താക്കന്മാരെ നമ്മുടെ മക്കളെയൊക്കെ ആയിരിക്കും. എന്നുവെച്ചാൽ അവരിൽ നിന്ന് പോലും നമ്മൾ ചിലപ്പോൾ ഒറ്റപ്പെടാം. അവരും നമ്മൾക്കെതിരെ ഒരു ദിവസം സംസാരിക്കുന്ന ഒരു ദിവസം ഉണ്ടാവും. നമ്മളെ മക്കൾ വലുതായി കഴിഞ്ഞ് ഇപ്പോൾ കാണുന്ന സ്നേഹമൊന്നും ഒരു പക്ഷേ വലുതായി കഴിഞ്ഞാൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ കൈ ചൂണ്ടി നമ്മൾക്കെതിരെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് നമ്മളെ അധിക്ഷേപിക്കുന്ന ഒരു ദിവസം എല്ലാവർക്കും ഉണ്ടാവാം. ഒരാൾക്ക് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ നമ്മൾക്ക് സ്വയം വരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ കൂടി നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഒറ്റയ്ക്കാണ് ഈ ലോകത്ത് വന്നതും ഒറ്റയ്ക്കാണ് ഈ ലോകത്തുനിന്ന് പോകുന്നതും. ഒരുപാട് തോൽവികളുണ്ടെങ്കിലും നമ്മുടെ ജീവൻ കളഞ്ഞിട്ടുള്ള തോൽവിയില്ലേ, അത് ഭയാനകരമാണ്. ജീവിതത്തിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അങ്ങനെ നമ്മളെ തോൽപ്പിക്കരുത്. ജീവിതത്തിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ തോൽപ്പിക്കും, പക്ഷെ നമ്മൾ സ്വയം നമ്മളെ എന്തിനു തോൽപ്പിക്കണം? നമ്മുടെ ജീവിതത്തിൽ അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾക്ക് നിൽക്കാൻ നമുക്ക് നമുക്ക് നിൽക്കാൻ പറ്റും. എൻ്റെ ഞാൻ ഒരുപാട് വിഷമഘട്ടത്തിലൂടെ വന്ന ഒരാളാണ്. നമ്മുടെ ജീവിതത്തിൽ കറുപ്പ്, ഇപ്പോൾ ജിസ്മോളേച്ചിയുടെ ഒരു വാർത്തയിൽ കേട്ടു, കറുപ്പ് ഒരു പ്രശ്നമായിരുന്നു അത്രേ. ഞാൻ ഞാൻ പഠിച്ചു വളർന്ന സമയത്ത് ഭംഗിയില്ലാത്തതും കറുപ്പും കാരണം കളിക്കുമ്പോൾ പോലും കുട്ടികൾ കൈ പിടിക്കാൻ, കൈ പിടിച്ചിട്ടുള്ള വട്ട, നമ്മളിങ്ങനെ വട്ടത്തിലൊക്കെ ഇങ്ങനെ കളിക്കുന്ന കളികളൊക്കെ പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കൈ പിടിക്കാൻ പോലും നാണക്കേടുണ്ടായിരുന്ന കുട്ടികളുണ്ടായിരുന്നു. ഒരു ഒരു വടി വെച്ചിട്ട് ഒരു വടി വെച്ചിട്ട് ഇവ ഇവിടെ എൻ്റെ കൈയും ഇപ്പുറത്ത് ആ കുട്ടിയുടെ കൈയും പിടിച്ചിട്ട് ഇങ്ങനെ കറങ്ങി കളിക്കുമായിരുന്നു. കാരണം അത്രയും പോലും കൈ പിടിക്കാൻ നാണക്കേടായിട്ടുള്ള കുട്ടികൾ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. കറുപ്പിൻ്റെ പേരിലും ഭംഗിയില്ലായ്മയും ഒക്കെയുള്ള കാരണം. ഒരുപാട് മുഖം നോക്കി മാർക്കിടുന്ന അധ്യാപകരുടെ കീഴിലാണ് ഞാൻ പഠിച്ച് ഇവിടം വരെ എത്തിയത്. ഞാൻ റീസെൻ്റ്ലി പഠിച്ച പി ജി കോളേജിൽ പോലും മുഖം നോക്കി മാർക്കിടുന്ന അധ്യാപകരുണ്ടായിരുന്നു. ഒരിക്കൽ പോലും ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ വൈവയ്ക്ക് മാർക്ക് കുറയും, പ്രൊജക്റ്റിന് മാർക്ക് കുറയും, സെമിനാറിന് മാർക്ക് കുറയ്ക്കും. അതുകൊണ്ട് നമ്മളെല്ലാം സഹിച്ച് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പാസ്സായി പോരണമെന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ഇരുന്നു. അതിൽ നിന്ന് പാസ്സായി ഇവിടം വരെ എത്തി. നമ്മൾക്കൊരു ദിവസം മുഖം നോക്കി മാർക്കിടുന്നത് കാണുമ്പോൾ ഒരുപാട് വിഷമങ്ങൾ ദുഃഖിച്ചിട്ടുണ്ട്. മാർക്ക് കുറയുന്നത്, അവർക്ക് കുറേ മാർക്ക് ഇട്ടു, പ്രസൻറ്റ് ചെയ്യാത്ത കുട്ടികൾക്ക് മാർക്ക് ഇട്ടിട്ടുണ്ട്. അത് അത് അതൊക്കെ ഓർക്കുമ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് ഇങ്ങനെ വിഷമം തോന്നിയിട്ടുണ്ട്. ചോദ്യം നമുക്ക് ആർഗ്യുമെൻറ്റ് ചെയ്താലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി ഒരു ഒരു മലമുകളിലേക്ക് നമ്മുടെ വെള്ളം, ഒരു കുടത്തിൽ വെള്ളമായിട്ട് മലമുകളിൽ എത്തിയിട്ട് ആ ആ കുടം എന്താ പറയുക, വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ മലമുകളിലെത്തിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് അതിനെക്കുറിച്ച് ചിന്തിക്കാതെ മുന്നോട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ജയിച്ച് പോന്നു. പി എസ് സി പരീക്ഷകളിൽ മുഖം നോക്കി, എന്നുവെച്ചാൽ മുഖം കാണില്ല, അവിടെ ബാർകോഡ് മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ആദ്യ പരീക്ഷയിൽ തന്നെ പാസ്സായി. ആദ്യ പരീക്ഷയിൽ തന്നെ മേ മെയിൻ ലിസ്റ്റിൽ പെട്ട് ഒരു ജോലി കിട്ടി. അപ്പോൾ നമ്മൾക്കും ഒരു ദിനം ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി എപ്പോഴെങ്കിലും ഒരു പോസിറ്റിവിറ്റി, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടിയും ഒരു ദിവസം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതം കളഞ്ഞിട്ട് ഒരു സ ജീവിതം കളഞ്ഞിട്ടൊരു സക്സസ്ഫുൾ ആവാൻ പറ്റുമോ നമുക്ക്? ഒരിക്കലുമില്ല. അപ്പോൾ ജീവിതം കളയാണ്ട് തോറ്റിട്ടുണ്ടെങ്കിൽ പോലും അവിടെ നിന്ന് ജയിച്ച് കാണിക്കാൻ നമ്മൾക്കൊരു ദിവസം വരും. എല്ലാവർക്കും ഒരു ദിനം മാത്രമല്ല. പിന്നെ നമ്മൾ ഈ ചുറ്റുപാടും കാണുന്ന ആൾക്കാരില്ലേ, കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് വളരെ പണം പണം കൊണ്ടും ഒക്കെ നമ്മൾ ചിന്തിക്കും, ഓ അവർക്ക് നല്ല സുഖമല്ലേ എന്നൊക്കെ ചിന്തിക്കും ഇല്ലേ? അവരൊന്നും സുഖത്തിലല്ല. എല്ലാവർക്കും സുഖവും ദുഃഖവും ഒരുപോലെയാണെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ.
അത് സത്യമാണ്. എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി കാനഡയിലാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അവളെ നോക്കിയിട്ട് ചിന്തിക്കുമായിരുന്നു, ഓ അവൾക്കൊക്കെ എന്തൊരു ഭാഗ്യം, അവളൊക്കെ പഠിച്ച് കാനഡയിൽ പോയി സുഖമായിട്ട് ജീവിക്കുന്നു എന്ന്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അവളിങ്ങനെ വിളിച്ച് പറയാണ്, എന്നോട് പറയാണ്, നിനക്കൊക്കെ എന്താ സുഖം, നാട്ടിൽ ഇത്ര സുഖമായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ലേ, അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. എല്ലായ്പ്പോഴും നമ്മളെ ചേർത്ത് പിടിക്കാൻ എല്ലാവരും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് നമ്മൾ മാത്രം. ആ ഒറ്റ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു കഴിവുണ്ടായിരിക്കണം. ആ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു കഴിവുണ്ടെങ്കിൽ നിറവ്യത്യാസത്തിൻ്റെ പേരിലോ പണത്തിൻ്റെ പേരിലോ ജോലി ജോലി ഗ്രേഡുകൾ തമ്മിലുള്ള വ്യത്യാസം, ജോലിയിൽ നമ്മൾ ഹയർ ഗ്രേഡ് ലോവർ ഗ്രേഡ് അങ്ങനെ ഉണ്ടാവില്ലേ, അതിൻ്റെ വ്യത്യാസം മൂലം നമ്മളെ അധിക്ഷേപിച്ചാലോ ഒന്നും നമ്മൾക്കൊരു വിഷമം തോന്നൂല. നമ്മൾക്ക് നമ്മളുണ്ട്, എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാവണം.